ഓഫറുകളെ തേടി പോകുന്ന നമുക്ക് പരമകാരുണികനായ അള്ളാഹു നാം ചെയ്യുന്ന ഓരോ സൽക്കർമ്മങ്ങൾക്കും നീക്കിവച്ചിരിക്കുന്ന ഓഫറുകൾ എന്താണെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന ഒരു കൂട്ടം പഠിതാക്കളുടെ സംരംഭമായ ലവ് the Quran masters ക്ലബിന്റെ മറ്റൊരവതരണം കർമ്മങ്ങളുടെ മഹത്വവും അതിന്റെ പ്രതിഫലവും ഇന്ന് നമ്മളോടൊപ്പം ചേരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ثم كان من الذين آمنوا وتواصوا بالصبر وتواصوا بالمرحمة ഉലൈക അസ്ഹാബുൽ മൈമന. Love the Quran masters ക്ലബിൻ്റെ കർമ്മങ്ങളുടെ മഹത്വവും അതിൻ്റെ പ്രതിഫലവും എന്ന ഇന്നത്തെ ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. കാരുണ്യം കാണിക്കുന്നതിൻ്റെ മഹത്വം എന്ന വിഷയത്തെക്കുറിച്ചാണ് ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. കാരുണ്യവാന്മാരായ അള്ളാഹുവിൻ്റെ അടിമകൾക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കുക. രോഗികൾ, പാവപ്പെട്ടവർ, അനാഥർ മുതലായ ആളുകളെ സംരക്ഷിക്കുക എന്നുള്ളത് അള്ളാഹുവിന് ഏറെ ഇഷ്ടമുള്ള കാര്യമാണ്. കാരുണ്യ പ്രവർത്തനം നടത്തുന്നതിന് വേണ്ടി ഇന്ന് ധാരാളം ട്രസ്റ്റുകളും സംഘടനകളും വ്യക്തികളും മുന്നോട്ട് വരുന്നുണ്ട്. ഇവരുടെ പ്രവർത്തനങ്ങളൊക്കെ അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ ഏകദൈവ വിശ്വാസം ഉണ്ടായിരിക്കണം. അള്ളാഹുവിൽ അടിയുറച്ച് വിശ്വസിക്കണം. നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ ആകാശത്തുള്ളവൻ നിങ്ങളോടും കരുണ കാണിക്കുന്നതാണ്. പച്ചക്കരളുള്ള ഏതൊരു ജീവിക്കും ഗുണം ചെയ്യുന്നത് പുണ്യമാണ്. പൂച്ചയെ കെട്ടിയിട്ട് കൊന്ന ആ സ്ത്രീ നരകത്തിലാണെന്നും നായക്ക് വെള്ളം കൊടുത്തതിൻ്റെ പേരിൽ ആ മനുഷ്യൻ സ്വർഗത്തിലാണെന്നും പഠിപ്പിച്ച മതമാണ് ഇസ്ലാം. അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ 100ആയി വിഭജിച്ചിരിക്കുന്നു. 99% അള്ളാഹുവിൻ്റെ അടുക്കൽ സുരക്ഷിതമാക്കി അള്ളാഹു വെച്ചിരിക്കുന്നു. റഹീം എന്ന പദവി അതിനൊരു ഉദാഹരണമാണ്. ഭൂമിയിലേക്ക് ഇറക്കിയ 1% കൊണ്ടാണ് ഇവിടെയുള്ള മനുഷ്യരും മൃഗങ്ങളും ജന്തുക്കളും മറ്റ് പക്ഷികളും ഉരവർഗങ്ങളുമെല്ലാം കാരുണ്യം കാണിക്കുന്നത്. കുതിര തൻ്റെ കുഞ്ഞിൻ്റെ ദേഹത്ത് കുളമ്പ് തട്ടുമോ എന്ന് കരുതി കാൽ പൊക്കുന്നതും കാട്ടിലെ ക്രൂരജന്തുക്കൾ തൻ്റെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതും ഇതിനുദാഹരണമാണ്.
കാരുണ്യം കാണിക്കുന്നവർക്കാണ് അള്ളാഹുവിൻ്റെ കാരുണ്യം ഉണ്ടാവുക. ഭർത്താവ് തൻ്റെ ഭാര്യയെ കാരുണ്യത്തോടു കൂടി ഒന്ന് നോക്കുന്നത് പോലും അള്ളാഹുവിൻ്റെ അടുക്കൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. വലതുപക്ഷക്കാരെ കുറിച്ച് പറയുന്നിടത്ത് അവരുടെ സവിശേഷതകൾ അള്ളാഹു പറയുന്നു. അവൻ അള്ളാഹുവിൽ വിശ്വസിക്കുകയും ക്ഷമ കൊണ്ട് ഉപദേശിക്കുകയും കാരുണ്യം കൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്നവരാണ് വലതുപക്ഷക്കാർ എന്ന്. അതാണ് ഞാനിവിടെ മുകളിൽ ഓതി വെച്ച ആയത്ത്. അവർക്ക് വേണ്ടി ഒരുക്കി വെച്ച ആ സ്വർഗത്തിലേക്ക്, വലതുപക്ഷക്കാർ പോകുന്ന ആ സ്വർഗത്തിലേക്ക് നമുക്ക് ഏവർക്കും പോകുവാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.